മാതിരപ്പിള്ളി ക്ഷേത്രപ്പടിയിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം റോഡിലൂടെ ഒഴുകുന്നു. ആഴ്ചകളായി ഇങ്ങനെ കുടിവെള്ളം പാഴാകുകയാണ്. കടുത്ത വേനലിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായി തുടരുമ്പോഴാണ് ഈ അവസ്ഥയും ജനങ്ങൾ കാണുന്നത്. പുഴ വറ്റിയതിനെ തുടർന്ന് വിതരണം ചെയ്യുന്നതിനാവശ്യമായ വെള്ളം പമ്പ് ചെയ്യാൻ കഴിയുന്നില്ലെന്നാണ് വാട്ടർ അതോറിറ്റി പരിതപിക്കുന്നത്. പമ്പ് ചെയ്ത് ശുദ്ധീകരിക്കുന്ന വെള്ളം ഇങ്ങനെ റോഡിലൂടെ ഒഴുക്കുന്നതും വാട്ടർ അതോറിറ്റി തന്നെ. കോതമംഗലം മൂവാറ്റുപുഴ റോഡിൽ മാതിരപ്പള്ളി ക്ഷേത്രപ്പടിക്ക് സമീപമാണ് കുടിവെള്ളം ഇങ്ങനെ റോഡിലൂടെ ഒഴുകുന്നത്. ആഴ്ചകൾ പലത് കഴിഞ്ഞു. എന്നിട്ടും അറ്റകുറ്റപ്പണിക്ക് നടപടിയില്ല. പലതവണ ഉദ്യോഗസ്ഥരെ പരാതി അറിയിച്ചതാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ദേശീയപാത നവീകരണ ജോലികൾ നടത്തുന്നവരാണ് പൈപ്പ് പൊട്ടിക്കുന്നതെന്നും അവർ തന്നെ നന്നാക്കുമെന്നുമാണ് പരാതി പറഞ്ഞവർക്ക് ഉദ്യോഗസ്ഥർ നൽകിയ മറുപടി. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാത്ത ഭാഗത്താണ് പൈപ്പ് പൊട്ടിയിരിക്കുന്നതെന്ന് വ്യക്തം. റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ മൂലം പൈപ്പ് പൊട്ടി പല ഭാഗങ്ങളിലും കുടിവെള്ളം ചോരുന്നുണ്ട്. ഒരിടത്തും സമയബന്ധിതമായി അറ്റകുറ്റപ്പണി ഉണ്ടാകുന്നില്ല. കുടിവെള്ളം പാഴാക്കുന്നതിനെതിരെ വലിയ പ്രതിഷേധമാണ് പൊതുജനങ്ങളിൽ നിന്നും ഉയരുന്നത്. KCV news, Kothamangalam.